Welcome back to Bougenvillea Fashion. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഐറ്റംസ് കാണാം. ഇന്ന് വന്നിട്ടുള്ളത് ജോർജറ്റിൽ ഹെവി വർക്ക് വരുന്ന ഒരു എ ലൈൻ പാറ്റേണിൽ വരുന്ന ടോപ്പും ദുപ്പട്ടയും കളക്ഷനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന് നല്ല ഭംഗിയുള്ള കളറാണ്. ടോപ്പിന്റെ കളർ വന്നിട്ടുള്ള ലാവൻഡർ കളറാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണുമ്പോഴുള്ളത്. ഇതേ കളർ തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെയാണ് വരിക. ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് ജോർജറ്റിലാണ്. ജോർജറ്റിൽ നെക്കിൽ ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ വന്നിട്ടാണ് താഴെ ഇതുപോലെ ഫുൾ കവർ ചെയ്തിട്ട് ചെസ്റ്റ് പോർഷൻ കംപ്ലീറ്റ് ഇതുപോലെ വർക്ക് വന്നിട്ടുള്ളത്. ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇതേ ഗോൾഡൻ ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. കാണുന്നില്ലേ? നല്ല ഭംഗിയല്ലേ കാണാൻ? ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് എ ലൈൻ പാറ്റേണിലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിങ്ങനെ ലൈനിങ് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് forty six forty seven length വരുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ? നല്ല ഭംഗിയുള്ള നല്ല കളറാണ്. റയർ ആയിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ലെങ്ത് വിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇത്രയും വിട്ട് വരുന്നുണ്ട്. ലെങ്ത് നല്ല ലെങ്ത്തും ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. കാണുന്നില്ലേ? ടു സൈഡിലേക്ക് ഇടുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പാർട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സാണ്. ഇങ്ങനെ വരും. സാധാരണ ഇതുപോലുള്ള ടോപ്പുകളുടെ ദുപ്പട്ടയ്ക്ക് ഇത്രയും ലെങ്ത്തും വിട്ടും ഉണ്ടാവാറില്ല. നല്ല ലെങ്ത്തും വിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതേ കണ്ടില്ലേ, ഇത്രയുണ്ട്. പാർട്ടിക്കൊക്കെ പറ്റിയുള്ളൊരു ഓപ്ഷനാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വേറെ നല്ല ലുക്ക് ഇങ്ങനെ ഇരിക്കും. സെക്കൻഡ് വന്നിട്ടുള്ള കളർ ഗ്രീൻ കളറാണ്. ഈ ഈ ക്യാമറയിൽ കാണുന്ന സെയിം കളറാണ്. കുറച്ചും കൂടി ഭംഗിയായിട്ട് നേരിട്ട് കാണുമ്പോൾ. ഇതാ നെക്കിൽ വന്നിട്ടുള്ളത് ഇങ്ങനെ ഹെവി വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ ആണ്. കളർ മാത്രമേ ചേഞ്ച് ആയിട്ടുള്ളൂ. ത്രീ ഫോർത്ത് സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. ഇതാ ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ റൗണ്ട് നെക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. ഇങ്ങനെയാണ് വരിക. ദുപ്പട്ട അതങ്ങനെയാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ലെങ്ത്തും വിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നമുക്കിത് വിയർ ചെയ്താലും ലുക്ക് കാണാം. സെക്കൻഡ് കാണിച്ചിട്ടുള്ള ഡ്രസ്സ് വിയർ ചെയ്യുമ്പോൾ ഇതുപോലെ ലുക്കാണ് വരുന്നത്. ഇതെങ്ങനെയാണ് വരുന്നത്? ഫുൾ നല്ല വർക്കല്ലേ വന്നിട്ടുള്ളത് നെക്കിൽ. നെക്ക് നോക്കൂ, ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് സ്ക്വയർ ഷേപ്പിൽ ഇത്രയും വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയല്ലേ കാണാൻ? നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇത് ദുപ്പട്ട ഞാൻ നേരത്തെ കാണിച്ച പോലെ നല്ല ലെങ്ത് വിട്ടുള്ള ദുപ്പട്ട തന്നെയാണ് ഇതിൻ്റെയും. ഇതിൻ്റെ ദുപ്പട്ട നേരത്തെ ഞാൻ കാണിച്ച പോലെ തന്നെയാണ് സെയിം നല്ല ലെങ്ത് വിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരിക. നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ പറ്റിയ ടോപ്പാണ്.
ഇന്ന് നമ്മൾ രണ്ട് കളറാണ് കാണിച്ചത്. ആദ്യം കാണിച്ച ലാവൻഡർ കളറും ഈ ഗ്രീൻ കളറുമാണ്. രണ്ട് റയർ ആയിട്ടുള്ള കളറാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ, എല്ലാവരും പർച്ചേസ് ചെയ്യണേ. ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to double X, medium, large X L, double X L അങ്ങനെ നാല് സൈസിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് ആണ് ഏറ്റവും ഹൈലൈറ്റ്. ഇത്രയും നല്ലൊരു പാർട്ടി വെയറിന്റെ റേറ്റ് വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. Seven double nine with free ഷിപ്പിംഗിലാണ് നമ്മൾ അയക്കുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. രണ്ട് കളർ നല്ല റയർ ആയിട്ട് കളറാണ്, നല്ല ഹെവി പാർട്ടി വെയറാണ് വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെ ഒരു ഡ്രസ്സ് എടുത്ത് നമ്മൾ അതിന്റെ സ്റ്റിച്ചിങ്ങും ലൈനിങ്ങും ഇതുപോലെയുള്ള ഇത്രയും വലിയ ലെങ്ത്തിൽ ദുപ്പട്ടയും ഈ ഹാൻഡ് വർക്കും എല്ലാം കൂടി നല്ലൊരു എമൗണ്ട് വരില്ലേ. അപ്പോൾ നമ്മൾ seven double nine with free ഷിപ്പിങ്ങിലാണ് അയക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ച ഐറ്റത്തിൽ ഏതെങ്കിലും ഐറ്റം ഇഷ്ടമാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്താൽ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് പറയാനുള്ളത്, നമ്മൾ ഒരു ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഈ മന്ത് എൻഡിലാണ് നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ കസ്റ്റമർ സെക്ഷനിൽ നിന്നും പിന്നെ കമന്റ് സെക്ഷനിൽ നിന്നാണ് വിന്നേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.